ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ല കിടിലനൊരു ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില, അതുപോലെ തന്നെ കടലപ്പരിപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ഇനി ഒരല്പം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, ചുമന്നുള്ളി കുറച്ച്, അതുപോലെ തന്നെ ഒരു പകുതിയോളം ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, എരിവിനാവശ്യത്തിനുള്ള മുളക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പ് രണ്ട് ടീസ്പൂണ്, കടലപ്പരിപ്പ് രണ്ട് ടീസ്പൂണ്, അതുപോലെ തന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒരല്പം മാത്രം പുളി, പുളി കൂടി പോകരുത്. ഇനി ഇതിലേക്ക് ഒരു ഏഴെട്ട് ചുമന്നുള്ളി, ആവശ്യ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫ് ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ വെച്ച് നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എന്നും നമ്മുടെ വീട്ടിൽ രണ്ട് ദിവസം അടുപ്പിച്ച് ഒരു റെസിപ്പി ചെയ്യുവാണെങ്കിൽ മക്കളൊക്കെ ചോദിക്കത്തില്ല, അമ്മേ എന്നും ഇതാണോ അമ്മേന്ന് ചോദിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ തേങ്ങാ ചട്നി അല്ലെങ്കിൽ തക്കാളി ചട്നി ആയിരിക്കും സ്ഥിരം ഉണ്ടാക്കുന്നത്. എന്നാൽ ഇത് നമുക്കൊന്ന് മാറ്റി നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കണക്ക് പറഞ്ഞു, രണ്ട് ടീസ്പൂണ് കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പ് എടുത്തപ്പോൾ ഒരു ടീസ്പൂണ് മല്ലി നമ്മളെടുത്തിട്ടുണ്ട്, മുഴുവൻ മല്ലി, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം, നല്ലപോലെ ഒന്ന് മൂപ്പി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇപ്പം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം അരിഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പകുതി ബീറ്റ്റൂട്ട് മതിയാവും. ചെറിയൊരു ബീറ്റ്റൂട്ടിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഈ ബീറ്റ്റൂട്ടിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് തേങ്ങ മാത്രം മതിയാവും. തേങ്ങ ഒരുപാട് ചേർക്കരുത്. ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റിയൊന്നും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് മാറ്റാം. പിന്നെ ഇതൊന്ന് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി എത്ര നിങ്ങൾക്ക് തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ജാറ് കഴുകി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്നോ നാലോ ചുമന്നുള്ളിയും ചേർത്ത് നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് കറി ലീഫും അതുപോലെ തന്നെ ഉണക്കമുളകും ചേർത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് കരിഞ്ഞു പോവാതെ വഴറ്റിയെടുക്കാം. ഇനി ഈ താളിപ്പ് നമുക്ക് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദോശയുടെ കൂടെ ആയാലും അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലനൊരു ചമ്മന്തി. എന്നും തക്കാളി ചമ്മന്തി അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തി ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഉപരിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ താളിപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റിലുള്ള അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചട്നി ഇവിടെ
തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.